Kottayam നഗരസഭയിലെ മുൻ ജീവനക്കാരൻ കൊല്ലം സ്വദേശി അഖിൽ സി വർഗീസ് നഗരസഭയുടെ പെൻഷൻ അക്കൗണ്ടിൽ നിന്നും 3 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി പോലീസ് സംഘം kottayam നഗരസഭാ ഓഫീസിലെത്തി പരിശോധന നടത്തി. നഗരസഭാ സെക്രട്ടറിയിൽ നിന്നും വിവരങ്ങൾ തേടിയ സംഘം പണമിടപാട് രേഖകൾ അടക്കമുള്ളവ പരിശോധിക്കുന്നുണ്ട്. തട്ടിപ്പ് പുറത്തുവരുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ അഖിൽ kottayam നഗരസഭാ ഓഫീസിൽ എത്തി താൻ മുമ്പ് ഉപയോഗിച്ചിരുന്ന കമ്പ്യൂട്ടർ, ഫയൽ അടക്കമുള്ളവ കൈകാര്യം ചെയ്തിരുന്നതായാണ് അറിവ്. ഇതും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. പ്രതി അഖിലിന്റെ കൊല്ലത്തെ വീട് കേന്ദ്രീകരിച്ചും അന്വേഷണം വ്യാപിപ്പിക്കുവാനാണ് നീക്കം. Kottayam വെസ്റ്റ് SHO Prashant കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. Kottayam നഗരസഭയിലെ മുൻ ഉദ്യോഗസ്ഥനും ഇപ്പോൾ വൈക്കം നഗരസഭയിലെ ക്ലർക്കുമായാണ് അഖിൽ സി വർഗീസ് ജോലി ചെയ്യുന്നത്. വാർഷിക സാമ്പത്തിക കണക്കെടുപ്പിലാണ് തട്ടിപ്പ് വിവരം പുറത്തായത്. അഖിലിന്റെ അമ്മ പി ശ്യാമളയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് പണം അയച്ചത്. പ്രാഥമിക അന്വേഷണത്തിലാണ് 3 കോടി രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തിയത്. News bureau, Kottayam.